ഹായ് ഫ്രണ്ട്സ്, ദേ നമുക്ക് യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം കിട്ടിയിട്ട് ഒരു മാസത്തിനടുത്തായി. ദൈവന്റെ അടുത്ത് വെച്ച് ഓപ്പൺ ചെയ്യത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിതിങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം ബാലകൃഷ്ണൻ്റെ ചികിത്സയെല്ലാം കഴിഞ്ഞ് ബാലകൃഷ്ണൻ ഓക്കെ ആയി, മധുചേട്ടനുമായിട്ട് നല്ല സെറ്റായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് മധുചേട്ടനെ വന്ന് കണ്ട് മധുചേട്ടനോട് ചോദിച്ചിട്ട് ദേ ഇവിടെ വെച്ച് അവൻ്റെ മുന്നിൽ വെച്ച് നമ്മളിത് അൺബോക്സ് ചെയ്യുവാണ്. ഇതാണ് കേട്ടോ.
ഇങ്ങോട്ട് പോകാൻ
എന്തേ തുറക്കുവാണേ. നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. തുറക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഷീറ്റ്, യൂട്യൂബിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, പിന്നെ അവസാനം നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്ന SARATH PRAKASH വ്ലോഗ്സിൻ്റെ പ്ലേ ബട്ടൺ. അതേ ബാലകൃഷ്ണൻ്റെ അടുത്ത് നിന്ന് നമ്മൾ മോനെ ഡാ ദേ വന്ന് കേട്ടോ.
എവിടെയാ? അവിടെ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്ന പ്ലേ ബട്ടൺ. ഇതിൻ്റെ അത് പ്രത്യേകിച്ചില്ല, എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഈ സാധനം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. ഒരു യൂട്യൂബിൻ്റെ നമ്മുടെ ചാനലിൻ്റെ പേര്, 1 ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്, പിന്നെ യൂട്യൂബിൻ്റെ എംബ്ലം, പിന്നെ വലിയ ഒരു പ്ലാസ്റ്റിക് കവറിലാണ്. തുറന്നു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇത് നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്. എല്ലാവർക്കും SARATH PRAKASH വ്ലോഗ്സിൻ്റെ നന്ദി. ആ ചേട്ടാ, ഇതാണ് യൂട്യൂബിൻ്റെ അകത്ത് നമ്മുടെ ചാനലിൻ്റെ പേര്.
അടിപൊളി.
പിന്നെ ഇത് വന്ന് ഗ്ലാസിൻ്റെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഓക്കെ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. Signing off, SARATH PRAKASH vlogs.